യുവനടൻ അന്തരിച്ചു. 39-ാം വയസ്സിലാണ് തായ്ലൻഡിലെ പ്രശസ്ത നടൻ അക്കാഫൻ നമാട്ട് അന്തരിച്ചത്. കാർഡിയാക് മസിൽ ക്യാൻസർ എന്ന അപൂർവ രോഗം ബാധിച്ചാണ് അക്കാഫൻ അന്തരിച്ചത്. 2022-ലാണ് ക്യാൻസർ സ്ഥിരീകരിച്ചത്. ശേഷം ചികിത്സയിലായിരുന്നു. സെപ്റ്റംബർ 21-ാം തീയതി ഉറക്കത്തിനിടെയാണ് അന്ത്യം സംഭവിച്ചത്. 39 വയസ്സായിരുന്നു. നിരവധി സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും അക്കാഫൻ നമാട്ട് വേഷമിട്ടിട്ടുണ്ട്. കോഫി പ്ലീസ് എന്ന ചിത്രത്തിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 2013-ലാണ് ഈ ചിത്രം പുറത്തിറങ്ങിയത്. പ്രണാമം അർപ്പിച്ച് നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.